Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന 3 അറിവുകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ അറിവുകൾ ഓരോന്നായിട്ട് നോക്കാം. സാധാരണ നമ്മുടെ എല്ലാം മുഖത്ത് മുഖക്കുരു വരാറുണ്ട്. മുഖക്കുരു പോയി കഴിഞ്ഞാലും അതിൻ്റെ പാടുകൾ പെട്ടെന്ന് മാഞ്ഞു പോകാറില്ല. പാടുകൾ മാഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് ടിപ്സുകളാണ് ഇവിടെ പറയുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കണേ. അതിൽ ഒന്നാമത്തേത് കറ്റാർ വാഴയാണ്. ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ കറ്റാർ വാഴയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവിനൊപ്പം അതിൻ്റെ പാടുകൾ കുറയ്ക്കാനും ഇത് പ്രയോജനപ്പെടുന്നു. രാത്രി കിടക്കുന്നതിന് മുൻപ് കറ്റാർ വാഴയുടെ ജെൽ ചർമ്മത്തിൽ പുരട്ടി നോക്കൂ. രാവിലെ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. അടുത്തതായിട്ട് മുഖക്കുരുവിൽ വന്ന പാടുകൾ മാറാനായിട്ട് നമുക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഗ്രീൻ ടീ മുഖക്കുരു ഉണ്ടാകുന്ന ബാക്ടീരിയകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ഇത് വീക്കം കുറയ്ക്കാനും സെബം ഉൽപ്പാദനം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ഒരു കപ്പ് ഗ്രീൻ ടീയിൽ ഒരു പഞ്ഞി മുക്കി വയ്ക്കുക. അതുപയോഗിച്ച് മുഖത്ത് പുരട്ടാം. 15 മിനിറ്റ് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകിക്കളയാവുന്നതാണ്. മുഖക്കുരു വന്ന പാടുകൾ മാറുന്നതിനുള്ള മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. പഴവും തേനുമാണ്. ഒരു പഴം ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേൻ ചേർത്തിളക്കി യോജിപ്പിക്കാം. ശേഷം ഈ ഒരു മിശ്രിതം മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം നമുക്ക് മുഖം കഴുകാവുന്നതാണ്. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അരിപ്പൊടിയും മഞ്ഞളുമാണ്. 2 ടീസ്പൂൺ തൈരും 1 ടീസ്പൂൺ അരിപ്പൊടിയും മിശ്രിതമാക്കണം. ശേഷം ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് തേനും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു മിശ്രിതം മുഖത്തും നമ്മുടെ കഴുത്തിലുമൊക്കെ പുരട്ടാവുന്നതാണ്. 20 മിനിറ്റിന് ശേഷം ഇതും കഴുകി കളയാവുന്നതാണ്. ഇനി നമുക്ക് നാലാമതായിട്ട് ചെയ്യാൻ പറ്റുന്നത് പപ്പായ കൊണ്ടുള്ള ഒരു ടിപ്പാണ്. 4 സ്പൂൺ പപ്പായ ഉടച്ചെടുത്തു അതിലേക്ക് 2-3 തുള്ളി നാരങ്ങാ നീര് ചേർത്തിളക്കി യോജിപ്പിക്കാം. ഈ ഒരു മിശ്രിതം നമ്മുടെ മുഖത്ത് പുരട്ടിയതിന് ശേഷം 30 മിനിറ്റിന് ശേഷമാണ് കഴുകി കളയേണ്ടത്. ആഴ്ചയിൽ 2-3 തവണ ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് മഞ്ഞൾ. മുഖക്കുരുവിൻ്റെ പാടുകൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ മഞ്ഞളിൽ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിലെ സജീവ സംയുക്തമായ കുർക്കുമിൻ മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ വളർച്ചയെ ചെറുക്കാനും സഹായിക്കുന്നു. മഞ്ഞൾ അല്പം പാലോ വെള്ളമോ ചേർത്തിളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു മിശ്രിതം നമ്മുടെ മുഖക്കുരു ഉള്ള ഭാഗങ്ങളിൽ പുരട്ടി കൊടുക്കുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് തന്നെ കഴുകിക്കളയുക.
ആറാമതായിട്ട് പറയുകയാണെങ്കിൽ കടലമാവും തൈരും കൊണ്ടുള്ളൊരു ഉപയോഗമാണ്. 2 ടീസ്പൂൺ തൈരും 1 ടീസ്പൂൺ കടലമാവും 1 സ്പൂൺ തേനും ചേർത്ത് മിശ്രിതമാക്കുക. ശേഷം ഈ ഒരു മിശ്രിതം നമ്മുടെ മുഖത്ത് പുരട്ടാം. 20 മിനിറ്റിന് ശേഷം ഇത് കഴുകി മാറ്റാം. മുഖത്തെ കറുത്ത പാടുകളെ അകറ്റാനും ഈ ഒരു പാക്ക് സഹായിക്കും. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ അറിവ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചില ഭക്ഷണ സാധനങ്ങൾ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷമാണ് കഴിക്കേണ്ടത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് മാങ്ങയാണ്. മാമ്പഴം കഴിക്കുന്നതിന് മുൻപ് മാമ്പഴം വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മാങ്ങയിലെ ചൂട് കുറയ്ക്കുക മാത്രമല്ല, നമ്മുടെ വയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക്, മാങ്ങ കഴിക്കുമ്പോൾ വയറിൽ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. ഗ്യാസ് ട്രബിൾ പോലെയുള്ള പ്രശ്നങ്ങൾ മാങ്ങ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതൊക്കെ മാറാനാണ് നമ്മൾ ഈ ഒരു അരമണിക്കൂർ മാങ്ങ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുന്നത്. ഇനി അടുത്ത ഏത് ഫുഡാണെന്ന് നോക്കാം. ഓട്സ് ആണ് രണ്ടാമത്തേത്. ഓട്സ് വെള്ളത്തിലിട്ട് കുതിർത്താൽ അതിലടങ്ങിയിരിക്കുന്ന സ്റ്റാർച്ചുകൾ ഇല്ലാതാകുകയും അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറയുകയും പെട്ടെന്ന് തന്നെ നമുക്ക് ദഹിക്കുകയും ചെയ്യുന്നു. ഇനി വെള്ളത്തിൽ കുതിർത്ത് കഴിക്കേണ്ട മൂന്നാമത്തെ ഫുഡാണ് അരി. അരി കുറച്ചു നേരം വെള്ളത്തിൽ കുതിർക്കാനിടുന്നത് പാചകം എളുപ്പമാക്കുക മാത്രമല്ല, കൂടാതെ ആവശ്യമില്ലാത്ത സ്റ്റാർച്ചുകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അടുത്തതായി പറയുന്നത് സോയാബീനാണ്. രാത്രി മുഴുവൻ സോയാബീൻ വെള്ളത്തിൽ മുക്കി വെച്ചാൽ ഫൈറ്റിക് ആസിഡ് കുറയ്ക്കുകയും എളുപ്പത്തിൽ തന്നെ നമുക്ക് ദഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് സോയാബീൻ കറി തയ്യാറാക്കുന്നതിന് മുൻപ് നമ്മൾ രാത്രി മുഴുവൻ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഇനി അടുത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒന്നാണ് ബദാം വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുക എന്നുള്ളത്. ബദാം വെള്ളത്തിൽ കുതിർക്കുന്നത് എളുപ്പത്തിൽ ദഹിക്കാൻ സഹായിക്കുന്നു. കൂടാതെ പോഷകങ്ങൾ നന്നായി ലഭിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഗ്യാസ് പ്രശ്നമുള്ളവർക്കൊക്കെ, ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ അത് മാറുകയും ചെയ്യുന്നു. ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ അറിവെന്താണെന്ന് നോക്കാം. ഇപ്പോൾ മഴക്കാലമാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും കൊതുക് ശല്യത്തിന് ഒരു കുറവും ഇല്ലാത്തൊരു സമയമാണിത്. അപ്പോൾ കൊതുകിനെ എങ്ങനെ മാറ്റി നിർത്താം എന്നുള്ള കുറച്ച് ടിപ്സുകളാണ് പറയുന്നത്. മഴക്കാലം എത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കൊതുക് ശല്യവും നേരിടുന്നുണ്ട്. എന്നാൽ ഇവയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്ന ചില പൊടിക്കൈകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തേത് ഇഞ്ചി പുല്ലാണ്. സിട്രോനെല്ല ഗ്രാസ് എന്നാണ് അറിയപ്പെടുന്നത്. കൊതുകുകളെ തുരത്താൻ പ്രകൃതിദത്തമായി സഹായിക്കുന്ന ചെടികളിൽ ഒന്നാണ് സിട്രോനെല്ല ഗ്രാസ് അഥവാ ഇഞ്ചിപ്പുല്ല്. ഈ ചെടി പരത്തുന്ന ഗന്ധം കൊതുകുകളെ തുരത്താൻ സഹായിക്കുന്നു. അടുത്തതായി പറയുന്നത് ലാവൻഡർ ആണ്. കൊതുകുകളെ തുരത്താൻ സഹായിക്കുന്ന മറ്റൊരു ചെടിയാണ് ലാവൻഡർ. മനുഷ്യർക്ക് ഇഷ്ടപ്പെടുന്ന ഇതിൻ്റെ സുഗന്ധം കൊതുകുകൾക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഈ ചെടിയുടെ സമീപത്തേക്ക് കൊതുകുകൾ എത്താറുമില്ല.
മൂന്നാമതായിട്ട് നമ്മൾ ട്രൈ ചെയ്യേണ്ടത് ലെമൺ ബാം ആണ്. ലെമൺ ബാം എന്നറിയപ്പെടുന്ന ഈ ചെടിയും കൊതുക് ശല്യം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹണി ബാം എന്ന പേരിലും ഈ ചെടി അറിയപ്പെടുന്നുണ്ട്. ഇവയുടെ ഗന്ധമാണ് കൊതുകുകളെ അകറ്റാൻ സഹായിക്കുന്നത്. അടുത്തത് തുളസിയാണ്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ് തുളസി. തുളസി ചെടിയും കൊതുകുകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ഇതിന് പുറമെ ധാരാളം ഔഷധങ്ങളും തുളസി ചെടിക്ക് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ തുളസി നട്ടുപിടിപ്പിക്കുന്നത് കൊതുകുകളെ അകറ്റാൻ സഹായിക്കും. അടുത്തതായിട്ട് കാറ്റ്നിപ്പ് എന്ന ചെടിയാണ്. കാറ്റ്നിപ്പ്, കാറ്റ്മിന്റ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടിയും കൊതുകുകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ഈ ചെടികളിലെ നെപ്പറ്റലാക്ടോൺ ഗുണങ്ങളാണ് കൊതുകുകളെ തുരത്താൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ജമന്തി ചെടിയാണ്. മനോഹരമായ പൂക്കൾ ഉണ്ടാകുന്ന ജമന്തി ചെടിയും കൊതുകുകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. ഇതിലെ പൂവുകൾ ചെടിയുടെയും പൂന്തോട്ടത്തിൻ്റെയും ഭംഗി വർദ്ധിപ്പിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജമന്തി എല്ലാവരും വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറയുന്നത് ശീമക്കൊന്നയാണ്. ശീമക്കൊന്നയിൽ നിന്ന് വരുന്ന രൂക്ഷമായ ഗന്ധം കൊതുകുകളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നു. നാട്ടിൻ പുറങ്ങളിൽ ധാരാളമായി ശീമക്കൊന്ന കാണാറുണ്ട്. ശീമക്കൊന്നയുടെ അഴുകിയ സ്മെല്ലാണെങ്കിൽ നമുക്ക് മനുഷ്യർക്കും ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് ഇത് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ള മൂന്നറിവുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.